ഹായ് നമസ്കാരം, vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതേ പൊക്കാഞ്ചേരി കടപ്പുറത്താണ് കേട്ടോ. പൊക്കാഞ്ചേരി ബീച്ചിലാണ്. പൊക്കാഞ്ചേരി ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏങ്ങണ്ടിയൂരിന്റെയും വാടാനപ്പള്ളിയുടെയും ബോർഡറായിട്ട് വരും. നമ്മുടെ ഇവിടെ നല്ല രീതിയിൽ കടലേറ്റുണ്ട്. ഇതാ കണ്ടോ, നല്ലപോലെ കടൽ കയറി വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റമായി വരുന്നേ ഉള്ളൂ. മഴയൊന്നുമില്ല. ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം മഴയൊന്നുമില്ല. എന്നാലും കടൽ നല്ല രീതിയിൽ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നല്ല പോലെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അവിടെയാണ് കടൽ ഭിത്തി വരുന്നത് കേട്ടോ. അവിടെയാണ് കടൽ ഭിത്തി ഉണ്ടായിരുന്നത്. അപ്പോൾ കടൽ ഭിത്തിയും കഴിഞ്ഞിട്ട് ഒരുപാട് ദൂരം ഇങ്ങോട്ട് കയറി. ഇതാ ഇവിടെ ഒരു തെങ്ങിൻ്റെ കട നിൽക്കുന്നുണ്ടോ? ആ നിൽക്കുന്ന തെങ്ങിൻ്റെ കട ഉണ്ടോ ഈ സാധനം? അപ്പോൾ അത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ വേണമെങ്കിൽ ഇവിടെ കാണിക്കാം, ഒന്ന് കമ്പയർ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം ഇത് കയറി എന്നുള്ളത്. ആ ഒരു തെങ്ങ് പോയി, മുമ്പ് ആ തെങ്ങ് അവിടെ നിന്നിരുന്നതാണ്. അന്നത്തെ ആ ഒരു വീഡിയോ കാണിച്ചു തരാം. കണ്ടോ, ഈ തെങ്ങ് ഇങ്ങനെ നിന്നിരുന്നതാണ്. അന്നും നല്ല കടലേറ്റുണ്ടായിരുന്നു, ആ സമയത്ത് നിന്നിരുന്നതാണ്. ഇപ്പോൾ ആ തെങ്ങൊക്കെ പോയി. ഇപ്പൊ നല്ല രീതിയിൽ കയറി കയറി വന്നുകൊണ്ടിരിക്കട്ടോ കടൽ. ഇനി നമുക്കേ അങ്ങോട്ട് പോവാം. അവിടെ ഒരു വീട് നമ്മൾ കാണിക്കാറുണ്ടായിരുന്നു മുമ്പ്. ഡ്രോണൊക്കെ പറത്തിയിട്ട് ഞാൻ വീഡിയോ കാണിച്ചിരുന്ന ഒരു വീടാണ്. അപ്പോൾ ആ ഒരു വീട് കാണിച്ചു തരാം. അതിപ്പോൾ എന്താ അവസ്ഥ. ഒരു തവണ കംപ്ലീറ്റ്ലി അത് മൂടിപ്പോയി. പിന്നെ ആ മൂടിയതൊക്കെ പുറത്ത് വന്നു. പിന്നെ ഇപ്പം എന്താ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. ഇതൊക്കെ നല്ല രീതിയിൽ കടൽ കയറി കയറി തന്നെ വരികയാണ് കേട്ടോ. നോക്കി, ഇവിടെ നിന്നൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് പോയിട്ടുള്ളത് കണ്ടോ? ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇടിഞ്ഞ് പോയിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നതാണ്, മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതിലിതാ പണ്ടത്തെ ഇലക്ഷൻ്റെ എഴുതിയതൊക്കെ കാണാൻ കണ്ടോ, UDF എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ളത് കണ്ടോ? ആ സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. ഇവിടെ നിന്ന് മണ്ണ് എടുത്തെടുത്ത് പോയിട്ടുള്ളത് കണ്ടോ? ഇവിടെ നിന്നൊക്കെ ആകെ ഇടിച്ച് കൊണ്ടുപോവാണ് കടല്, കംപ്ലീറ്റ്ലി പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു റിസോർട്ട് ഉണ്ട് കേട്ടോ. ആ റിസോർട്ട് അതിനെ ബാധിച്ചിട്ടില്ല, ആ ഒരു ഭാഗം മാത്രം കയറിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. ഇവിടെയൊക്കെ വീടുകളൊക്കെ മുമ്പ് മൂടിപ്പോയിട്ടുള്ള വീടുകളാണ് കേട്ടോ. ഇതൊക്കെ മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇതൊക്കെ മണ്ണിട്ട് മൂടിപ്പോയിട്ടുള്ള വീടുകളാണ് കണ്ടോ, കംപ്ലീറ്റ്ലി മൂടിപ്പോയിട്ടുള്ള വീടുകളാണ് കേട്ടോ ഇത്. അതിലിപ്പോൾ ആൾതാമസമില്ല, പക്ഷെ അതിൻ്റെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഇപ്പോഴും ആൾതാമസമുണ്ട്. അതും കടലും തമ്മിൽ കണ്ടോ ഇത്രയും ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. എപ്പോഴും ഏത് സമയം വേണമെങ്കിലും കടൽ കയറാം. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത്. ആ ഒരു വീടാണ് നമ്മൾ അന്ന് ഡ്രോണൊക്കെ പറത്തിയിട്ട് ഞാൻ കാണിച്ചിരുന്ന ആ ഒരു വീട്. ആ ഒരു വീടിൻ്റെ അവിടേക്ക് ഒന്ന് പോയി നോക്കാം. ഇതാണ് നമ്മൾ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്ന വീട് കേട്ടോ. ഈ വീട് കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം വരെ കംപ്ലീറ്റ്ലി മൂടി പോയിട്ട് ഇവിടം വരെയും മണ്ണ് മൂടി കിടക്കുകയായിരുന്നു. ഇവിടെ വരെ മണ്ണ് മൂടിയിട്ട് കിടക്കുകയായിരുന്നു ആ വീട്. അതിനുശേഷം കഴിഞ്ഞ വർഷം അത് തുറന്നു. തുറന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ മണ്ണൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് കംപ്ലീറ്റ്ലി ആ വീട് ഓപ്പണായി. കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിട്ടൊരു വീടിൻ്റെ അതേ ഘടനയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അതൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം എന്താ പിന്നെയും മൂടിപ്പോയി, പിന്നെയും മൂടിപ്പോയി, പിന്നെ ഇപ്പോൾ വീണ്ടും തുറന്ന് തുറന്ന് വരുന്നു കംപ്ലീറ്റ്ലി. ഇനിയിപ്പോൾ ഇത് പുറത്ത് വരും വീട്, കാരണം അത്രയും മണ്ണെടുത്ത് പോയിക്കൊണ്ടിരിക്കുക.
ഓരോ തിരമാലയിലും നല്ലതുപോലെ മണലെടുത്തെടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട് മുഴുവനായിട്ട് പുറത്ത് വരും. പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് മണ്ണെടുത്തു കഴിഞ്ഞാൽ വീട് മറിഞ്ഞു വീഴും. അതാണ് സംഭവിക്കാൻ പോണത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പിങ്ക് കുറ്റി നിങ്ങൾക്ക് കാണാം. അത് നമ്മുടെ തീരദേശ ഹൈവേയുടെ കുറ്റിയാണ് കേട്ടോ. തീരദേശ ഹൈവേ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇതിലാണ് തീരദേശ ഹൈവേ വരുന്നത്. കണ്ടോ, ഒരു പിങ്ക് കുറ്റി. ഇനി അപ്പുറത്ത് ഒരെണ്ണമുണ്ട്. അപ്പുറത്തെ കുറ്റി മൂടിപ്പോയി തുടങ്ങി. അതായത് മണ്ണ് കൊണ്ട് കയറ്റിയിട്ട് കുറ്റി മൂടിപ്പോയി തുടങ്ങി, കംപ്ലീറ്റ് ആയിട്ട് മൂടിപ്പോയി തുടങ്ങി. ഇനിയിപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ കുറ്റി അന്വേഷിച്ച് നടക്കേണ്ടി വരുന്നത് തോന്നുന്നത്. പക്ഷെ അവരുടെ കയ്യിൽ ഉള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് കുറ്റി അവിടെ ഇട്ടിട്ടുള്ളതെന്നൊക്കെ അറിയാം. അവിടെ കുഴിച്ച് നോക്കിയാൽ കിട്ടും. ഇതാ ഇത് കണ്ടോ, കുറ്റി കംപ്ലീറ്റ് മൂടിപ്പോയിട്ട് ചെറിയൊരു ചിരട്ട കമഴ്ത്തി വെച്ച പോലെ അത്രയേ ഉള്ളൂ ബാക്കി. കടലിൽ കയറി കയറി വരികയാണ് കണ്ടോ. ഇത്ര ഡിസ്റ്റൻസ് ഉള്ള കടലും ഈ ഒരു കുറ്റിയും തമ്മിൽ. അപ്പോൾ ഇവിടത്തെയൊക്കെ അലൈൻമെൻറ്റിനി എങ്ങനെയാണ് മാറ്റുമോ എന്നൊന്നും അറിയില്ല. അതാ അപ്പുറത്തെ കുറ്റി അവിടെയാണ്. അപ്പോൾ ഇതാണ് 15.5 മീറ്ററിലാണല്ലോ തീരദേശ ഹൈവേ വരുന്നത്. അപ്പോൾ ആ കുറ്റിയും ഈ കുറ്റിയും ഇതിൻ്റെ ഇടയിലൂടെയാണ് ഇങ്ങനെയാണ് ഹൈവേ പോകുന്നത്. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നല്ലതുപോലെ കടൽ കയറിക്കൊണ്ടിരിക്കട്ടോ. തെങ്ങുകളൊക്കെ വീണെടുക്കുന്ന നോക്കിയേ. ഈ ഒരു തെങ്ങ് ഇതാ വീഴാറായി നിൽക്കുന്നു, അങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നു. ഈ ഒരു തെങ്ങ് ഇങ്ങോട്ട് വീണു. അവിടെയൊക്കെ നല്ലപോലെ തന്നെ കടൽ അടിച്ച് കയറിക്കൊണ്ടിരിക്കട്ടോ. നോക്കിയേ, ഈ മരങ്ങളൊക്കെ വീണു. ഇതാ ഇവിടെ എന്തോ ഒരു കുറ്റി നിൽക്കുന്നുണ്ട്. അത് മുമ്പെങ്ങോ ഇട്ടിട്ടുള്ള കുറ്റിയാണ്, തീരദേശ ഹൈവേയുടെ അല്ല, അതിന് മുന്നേ എന്തോ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇട്ടിട്ടുള്ള കുറ്റിയാണ് കേട്ടോ അത്. തെങ്ങൊക്കെ തലയിൽ വീഴോ? നോക്കിയേ, CS എന്തോ ഒരു സംഭവം, എന്തോ ഒരു സംഭവത്തിന്റെ ഭാഗമായിട്ട് ഇട്ടിട്ടുള്ള കുറ്റി. ഇത് നോക്കിയേ, ഇത് ചെത്തുന്നത് തെങ്ങ, കള്ളി ചെത്തുന്നത് തെങ്ങാട്ടോ. നോക്കിയേ, അതൊക്കെ ഇപ്പൊ അങ്ങോട്ട് പോകേണ്ട അവസ്ഥയിലേക്കായി. കംപ്ലീറ്റ് എടുത്ത് പോയിക്കൊണ്ടിരിക്കുക. ഇതിലൊക്കെ നോക്കിയാൽ വെള്ളം ഒഴുകാണ്. അതുപോലെ തന്നെ ഇവിടെയും തീരദേശ ഹൈവേയുടെ കുറ്റി അവിടെ കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ പിങ്ക് കുറ്റി അവിടെ നിൽക്കുന്നേ. ഭയങ്കരമായിട്ട് ഇവിടെ അതിഭയങ്കരമായിട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിലെ നടക്കുന്നത് തന്നെ സൂക്ഷിച്ചു വേണം, എപ്പോഴാ ഇത് മറിഞ്ഞ് വീഴാന്നറിയില്ല. ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കുഴിച്ച് കൊണ്ടുപോയിരിക്കുന്നുണ്ടോ? എന്ത് കുഴിയാ കുഴിച്ചിരിക്കുന്നെന്ന് നോക്കിയാൽ. മുമ്പൊക്കെ നമ്മൾ ഇതിലെ വരുമ്പോൾ ഈ ഒരു വീടും, ഇവിടെ ഒരു വീട് കണ്ടോ, ഈ ഒരു വീടും കടലും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതിലെ കടൽ ഭിത്തി അതിലേ വന്നിരുന്നേ, അതിലെ ജിയോ ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി ഇപ്പൊ കണ്ടോ, അതിഭയങ്കരമായിട്ട് കയറിക്കൊണ്ടിരിക്കുക. നോക്കിയേ, ഇവിടെ കറണ്ട് കമ്പിയൊക്കെ വന്നിട്ടുണ്ടോ. അതിൽ കണക്ഷൻ ഉള്ളതാണോ അല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിലെ കറണ്ട് കണക്ഷനൊക്കെ പോയിട്ടുണ്ട്. ആ പോസ്റ്റിൻ്റെ സ്റ്റേ വയറൊക്കെ ഇവിടെയാണ് നിൽക്കുന്നത്. സ്റ്റേ വയർ ഉടനെ പോകും അത്. കണ്ടോ, അടിച്ച് കയറണുണ്ടോ.
കണ്ടാ എത്രത്തോളം പോയി നോക്കിയേ. മുമ്പ് നമ്മൾ വരുമ്പോൾ മുമ്പ് ഇതിൽ നടന്ന് നമ്മൾ പോയിട്ടുള്ളതാ, അതിലെയാണ് നടന്ന് പോയിട്ടുള്ളത്. അവിടെ ജിയോ ബാഗൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഇങ്ങനെ കുഴിച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ അന്ന്. അവിടെ കടൽ കയറുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അതിലേ കടൽ കയറിയിട്ട് നമ്മൾ അന്ന് ജിയോ ബാഗ് അല്ല തീരദേശ ഹൈവേയുടെ കുറ്റി ഒക്കെ അവിടെ നിൽക്കുമ്പോൾ അതിലെ വെള്ളം ഒഴുകി പോകുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നതാ. പക്ഷെ ഇപ്പൊ അതൊക്കെ പോയിട്ടാ, കംപ്ലീറ്റ്ലി പോയി. ആണോ ഇവിടെ ഈ മരമൊക്കെ കടപുഴകി പോയിട്ടാ. ഇവിടെ വീടുണ്ടായിരുന്നു കേട്ടോ, മുമ്പൊരു വീടുണ്ടായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. നോക്കിയേ, ഇഷ്ടികൊക്കെ കിടക്കുന്ന കേട്ടോ, താബൂക്കൊക്കെ കിടക്കുന്ന, അതൊക്കെ ഇവിടെ വീടുണ്ടായിരുന്നതിന്റെ അവശിഷ്ടമാണ്. ഈ കല്ല്, ഈ മരങ്ങളൊക്കെ കടപുഴകി കിടക്കുന്നുണ്ടോ. അവിടുത്തെ ആ ഒരു മരം കടപുഴകി പോയി. അവിടെ നല്ലൊരു കാറ്റാടി മരം ഉണ്ടായിരുന്നു. പിന്നെ ഒരു പൂപ്പരുത്തി മരം, നന്നായിട്ട് പൂവിട്ട് നിന്നിരുന്നൊരു പൂപ്പരുത്തി മരം ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ ആ റോഡാണ് കാണുന്നത്, മുമ്പത്തെ റോഡ്. ആ റോഡിന്റെ ആ ഭാഗമൊക്കെ കംപ്ലീറ്റ്ലി പോയിട്ടാ. തെങ്ങൊക്കെ വീണെടുക്കുന്നുണ്ടോ. അതിലായിരുന്നു വഴി ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇതിലെ ഈ വീടിന്റെ മുറ്റത്ത് കൂടെ ആയി. നടക്കാൻ വേറെ നിവൃത്തിയില്ലല്ലോ. ഈ കാറ്റാടി മരങ്ങളൊക്കെ ഇപ്പൊ പോകും തോന്നുന്നുണ്ട് കേട്ടോ. ഇതിലെ റോഡായിരുന്നു കണ്ടോ. ഇവിടെയാണ് ഇപ്പൊ ഇടിച്ചിടിച്ച് കൊണ്ടുപോയി. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് വീഴും കേട്ടോ. അങ്ങനെ കണ്ടോ റോഡ് കാണാൻ നോക്കിയേ, കണ്ടോ, ഇത് ആണ് റോഡ്. നമ്മുടെ മുമ്പത്തെ നല്ല ടാറിട്ട റോഡായിരുന്നു. ആ റോഡിന്റെ അവശിഷ്ടങ്ങളാണ് കാണുന്നത്. ആ റോഡൊക്കെ കംപ്ലീറ്റ്ലി പോയി. ആ റോഡ് നേരെ അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ആ ഒരു ഭാഗത്തേക്ക് ഏങ്ങണ്ടിയൂര് നമ്മുടെ അഴിമുഖം വരെയൊക്കെ പോയിരുന്ന റോഡാണ്. അവിടെ നിന്ന് ഇടിഞ്ഞിടിഞ്ഞ് പോകണുണ്ടോ. അവിടെ നമ്മൾ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ നമ്മളങ്ങോട്ട് വീഴാനുള്ള സർവ്വ സാധ്യതകളുണ്ട്. ഇവിടെ തീരദേശ ഹൈവേക്ക് വേണ്ടി കുറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുറ്റിയൊക്കെ പോയിന്ന് തോന്നുന്നുണ്ട്, ഇവിടെ കാണാനില്ല അത്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ വന്നപ്പോൾ ആ കുറ്റിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് കടലിങ്ങോട്ട് കയറിയിരുന്നു. കടൽ കയറി ആ കുറ്റിയൊക്കെ ഇളകി കിടക്കുന്നത് ഞാനന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കുറ്റിയൊക്കെ പോയിന്ന് കൊണ്ടിട്ടാ, അതൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ അവർ പറിച്ചുകൊണ്ട് പോയതാണോ അതോ ഇനിയിപ്പോൾ മാറ്റിയോന്നറിയില്ല. മാറ്റിയെന്ന് ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇല്ല, ഇതാ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാ കിടക്കുന്ന ഒരു കുറ്റി കണ്ടോ. അത് അവിടെ നിന്ന് ഒഴുകി വന്നിട്ട് ഇവിടെ വന്ന് വീണതാണോ അത് ഇവിടെ തന്നെ ആയിരുന്നോ? നോക്കിയേ, തീരദേശ ഹൈവേക്ക് വേണ്ടിയിട്ടിരിക്കണ കുറ്റിയാണ് കേട്ടോ. കുറ്റിയിട്ട് പോയിട്ട് കുറ്റിയൊക്കെ പറഞ്ഞു പോയി. അപ്പുറത്തെ കുറ്റി ഇതാ അവിടെയാണ് കാണുന്നത്, അവിടെയാണ് കേട്ടോ. ഇവിടെ ഒരു കുറ്റി.
ഇതൊക്കെ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന വീടാണ് കേട്ടോ. തകർന്നു പോയിട്ടുള്ള വീടുകളാണ്, മുമ്പത്തെ പണ്ടത്തെ വീടുകളാണ്, ഇപ്പൊ തകർന്നിട്ടുള്ളതൊന്നല്ല. കടലൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി വൈകുന്നേരം ഏറ്റമാവുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഇത് കണ്ടോ, വലിയ കാറ്റാടിമരമാണ് കേട്ടോ. വലിയ കാറ്റാടിമരം ഇവിടെ ഉണ്ടായിരുന്ന അതൊക്കെ കടപുഴകി കിടക്കുന്നുണ്ടോ. ഇപ്പൊ കടൽ കുറവായതുകൊണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുന്നത്. ഇന്നലെ അല്ല, മിനിഞ്ഞാന്നായിരുന്നു ഭയങ്കര കടലായിരുന്നു മിനിഞ്ഞാന്ന്. മിനിഞ്ഞാന്ന് ഞാൻ ചൂണ്ടയിടാൻ പോയിട്ടുണ്ടായിരുന്നു പുലിമുട്ടിലേക്ക്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള കടലാക്രമണമായിരുന്നു, ഭയങ്കര തിരയായിരുന്നു. എന്നിട്ട് ചൂണ്ടയിട്ടിട്ട് ആകെ നനഞ്ഞു, എല്ലാവരും ചൂണ്ടയിടാൻ വന്നവരൊക്കെ നനഞ്ഞു. അങ്ങനത്തെ തിരയായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് കുറവാണ് സത്യം പറഞ്ഞാൽ. ഇവിടുത്തെ കടൽ ഭിത്തി മൊത്തമായിട്ട് പോയി. വലിയ മരമായിരുന്നു കേട്ടോ, നല്ലൊരു കാറ്റാടി മരമായിരുന്നു. ആ ഒരു വരിയിലുള്ളത്, ആ ഒരു വരിയിൽ കുറേ കാറ്റാടി മരങ്ങൾ പണ്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഈ കടലാക്രമണത്തിനെ തടയാനും ഒക്കെ ആയിട്ട് പണ്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മരങ്ങളാണ്. അതിലൊന്നാണ് നല്ലൊരു മരമായിരുന്നു, അത് വീണു. നമുക്കെന്തായാലും അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാം, നമ്മുടെ ഒരു ഭാഗത്തേക്ക് തന്നെ പോവാം. അവിടെ നമ്മുടെ ആ ഒരു എൻ്റെ വീടിൻ്റെ നേരെയുള്ള ഭാഗങ്ങളൊന്നും നോക്കിയിട്ടില്ല കേട്ടോ, എന്തായിന്നറിയില്ല. ഇത് ഇവിടുത്തെ ഒരു തുളസിത്തറയോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് പണ്ട് വീടുണ്ടായിരുന്നതിൻ്റെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോവാം. അപ്പോൾ എന്തായാലും ശരി, തിരിച്ചു പോട്ടെ കേട്ടോ. കടലിൽ കയറി വരുന്നുണ്ട്, ഏറ്റവും ആകുമ്പോൾ ഇനിയും കയറാനാണ് ചാൻസ്. അപ്പോൾ എന്തായാലും തിരിച്ചു പോട്ടെ. കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വഴി അറിയിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ശരി, പോട്ടെ.